രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭം കുറിച്ച പി എം ശ്രീ പദ്ധതി അതിൽ ഞങ്ങൾ ഒപ്പിടില്ല എന്ന് കേരള സർക്കാർ പറഞ്ഞിരുന്നുവെങ്കിലും മൂന്ന് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പി എം ശ്രീ പദ്ധതിയിൽ ഈ സർക്കാർ ഒപ്പിടാൻ പോവുകയാണ് എന്ന് പറയുന്നത് വഴി ആർ എസ് എസുമായിട്ടുള്ള എന്ത് ഡീലിന്റെ അടിസ്ഥാനത്തിലാണ് പി എം ശ്രീ പദ്ധതിയിൽ ഈ സർക്കാർ ഒപ്പിടുന്നത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി വ്യക്തമാക്കേണ്ടതാണ് കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും തുല്യ അധികാര പരിധിയുള്ള കൺകറിന്റെ ലിസ്റ്റിൽ വരുന്ന വിദ്യാഭ്യാസ മേഖല ആ വിദ്യാഭ്യാസ മേഖലയെ കേന്ദ്രത്തിന് പൂർണ്ണമായി അടിയറവ് വയ്ക്കാൻ ഈ പി എം സി പദ്ധതി ഉൾപ്പെടെ ഒപ്പിടുന്നത് വഴി പോകുമെന്ന് ഈ സർക്കാരിന് ബോധ്യമില്ലേ എന്ന് കേസു ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് കേന്ദ്ര സർക്കാരിന് കേരളത്തിൽ എന്ത് നടപ്പിലാക്കണം അത് പിണറായി വിജയനിലൂടെ നടപ്പിലാക്കുകയാണ് ഇന്ന് നടക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഒരു കാവൽ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അതപതിച്ചു എന്ന് പറയുമ്പോൾ അത് വലിയ രീതിയിലേക്ക് പ്രതിഷേധാർഹമാണ്